ഹായ് ഓൾ, Niha Frock Designs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രോക്കിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നാല് മീറ്റർ ഓർഗൻസ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഹാഫ് മീറ്ററോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വെൽവെറ്റിൻ്റെ മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള കോട്ടൺ ലൈനിങ്ങും, കോട്ടൺ ലൈനിങ് നമ്മൾ രണ്ട് മീറ്റർ, ക്രേപ്പ് ലൈനിങ്ങും നമ്മൾ രണ്ട് മീറ്റർ. ഇത്രയും മെറ്റീരിയൽസാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ആക്കുന്നത് കേട്ടോ.
ആദ്യം നമ്മൾ ഫ്രണ്ട് പീസ് മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കോട്ടൺ ലൈനിങ്ങിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വേണം മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ മുകൾ ഭാഗത്തൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ് കൊടുക്കുന്നത്. ഷോൾഡറായിട്ട് ഞാനിവിടെ അഞ്ച് ഇഞ്ച് കറക്റ്റ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തില്ലേ, ആ ഒരു ലൈനിലാണ് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്കിൻ്റെ വിടുത്തായിട്ട് രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നെക്കിൻ്റെ വിടുത്ത് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മളൊരു ബോക്സ് ഷേപ്പിലാക്കിയതിന് ശേഷം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും നേരെ താഴേക്ക് അതേപോലെ തന്നെ നമ്മൾ ആം ഹോളും അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അടുത്തത് നമ്മുടെ ചെസ്റ്റ് ചെസ്റ്റ് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ആം ചെസ്റ്റ് മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റ് ഇതാ, ആ ഒരു പോയിന്റിൽ നിന്നും നമ്മളിതാ ആം ഹോളിനെ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. യോക്കിൻ്റെ കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തയ്യൽ തുമ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഫ്രോക്കിൽ യോക്ക് വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ചെസ്റ്റിൻ്റെ കറക്റ്റ് താഴെ ആയിട്ടൊക്കെയാണ് ഇതിൻ്റെ യോക്ക് വരുന്നത്. സാധാരണ നമ്മൾ എല്ലാ ഫ്രോക്കിലും നെക്ക് റൗണ്ട് ചെയ്തിട്ടല്ലേ കൊടുക്കാറുള്ളത്. ഇതിൽ നമ്മൾ ഒരു വെറൈറ്റിയാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഫ്രോക്കിൻ്റെ ഡയറക്റ്റ് പിക്ക് നമുക്ക് കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ട് അതുപോലെ ചെയ്ത് തരാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കിൽ നെക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മളെ നെക്കിൻ്റെ പകുതിയിൽ നിന്നും ദാ ഇതുപോലെ നമ്മളൊന്ന് താഴേക്ക് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വരച്ചെടുത്തിട്ടുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. അടുത്തത് ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. ബാക്കിൽ നമ്മൾ സെപ്പറേറ്റ് സിപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് പോർഷൻ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. മുക്കാൽ ഇഞ്ച് സിബിന് വേണ്ടിയിട്ടുള്ള പോർഷനെ നമ്മൾ ഫോൾഡഡ് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഫ്രണ്ടിലെ ആ ഒരു പീസ് എടുത്തതിന് ശേഷം അതിതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. നമുക്ക് ഫ്രണ്ടിൻ്റെ ആ ഒരു ഷേപ്പ് അല്ലല്ലോ ബാക്കിൽ വേണ്ടത്, നമുക്ക് റൗണ്ട് നെക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നെക്കിൻ്റെ വിഡ്ത്ത് ഇതിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക.
നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ചും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതാ ഫ്രണ്ട് നെക്ക് കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്തെടുക്കും, പക്ഷേ നമ്മൾ നല്ല ടൈം എടുത്തിട്ടാണ് ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഫ്രോക്കിൽ നമുക്ക് സ്ലീവിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഇവിടെ സൈഡിൽ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രോക്കിൻ്റെ മോഡൽ. അപ്പോൾ ആ ഒരു സ്ലീവും കൂടെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്നര ഇഞ്ച് വിടുത്തുള്ള ഒരു പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ പീസിനെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ റോൾ ഹെം ഫുട്ട് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് സ്ലീവിലേക്കുള്ളതും ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ലെങ്ത്ത് എത്രയായാലും കുഴപ്പമില്ല, കാരണം നമുക്ക് ഫ്രില്ലിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഫുള്ളായിട്ടൊന്ന് റോൾ ചെയ്ത് എടുക്കണം. രണ്ട് സ്ലീവിലേക്കുള്ള ഈ ഒരു പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോട്ടോ ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നോർമൽ ഫോട്ടോ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ആ ഒരു നമ്മൾ റോൾ ഹെം ഫോട്ടോ വെച്ചിട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് ഇതാ, ആ ഒരു പീസിനെ നമുക്കിതാ ഇതുപോലെ ചെറിയ രീതിക്ക് ഫ്രിൽസ് ഇട്ടെടുക്കണം. അപ്പോൾ ഒരു സ്ലീവ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സ്ലീവ് ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ രീതിക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുട്ടുസൂചി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് നൂല് വലിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ രീതിക്കൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ഈ ഒരു പിക്ക് കണ്ടിട്ട് ഇതുപോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെൽവെറ്റ് പീസിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മൾ കോട്ടൺ ലൈനിങ്ങിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെൽവെറ്റിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ ഈ ഒരു യോക്ക് പോർഷന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്കും സിബിൻ്റെ ഭാഗവും മാത്രം ഇതിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പീസിലും നമുക്ക് ഈ ഒരു രണ്ട് ഭാഗങ്ങൾ മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിതിൽ സ്ലീവ് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഒഴികെ ബാക്കി എല്ലാ പോർഷനുകളും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ഇതിൽ നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് പീസിനെയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കണം കേട്ടോ. നെക്കിൻ്റെ ആ ഒരു ഭാഗത്തും സിബിൻ്റെ ആ ഒരു ഭാഗത്തും മാത്രം നമ്മൾ ചെയ്താൽ മതി. പിന്നെ ആംഹോളിൻ്റെ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. അതിന് മുൻപായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നെക്കിൻ്റെ ആ ഒരു ഭാഗത്തും സിബിൻ്റെ ആ ഒരു ഭാഗത്തും ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതിനെ ഇതുപോലെ ഒന്ന് നമുക്ക് ബാക്കിലേക്ക് ഫോൾഡ് ചെയ്യണം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ ആ ഒരു വെൽവെറ്റ് ക്ലോത്തിനെ നമുക്ക് പുറമേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് പീസിനെയും ചെയ്തെടുക്കണം. വെൽവെറ്റിൻ്റെ നല്ല ഭാഗത്തേക്ക് നമ്മളെ ഫ്രണ്ട് പീസിനെ വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് തന്നെ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കറക്റ്റ് കാലിഞ്ച് വിടുത്ത് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ അതിന് നെക്കിൻ്റെ ഉൾഭാഗത്തുള്ള പീസുകളൊക്കെ ദാ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ നല്ല രീതിയിൽ നമ്മൾ കട്ടിട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു കൂർപ്പ് വരുന്ന ഭാഗത്ത് നെക്കിൻ്റെ ആ സെൻറ്ററിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് കട്ടിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷ് ആയിട്ട് തന്നെ നമ്മളെ നെക്കിനെ കിട്ടുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ട് പീസിനെ നമ്മൾ നല്ല പോലെ നിവർത്തി വെച്ച് കൊടുക്കുക. ബാക്ക് പീസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഓപ്പൺ ആക്കി പിടിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങും ബാക്ക് പീസിൻ്റെ ലൈനിങ്ങും ഒരുമിച്ച് വെക്കുക. നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർന്ന് വരത്തക്ക വിധത്തിൽ ഇതാ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ നെക്കിൻ്റെ ആ ഒരു ഭാഗത, അതായത് നമ്മളെ ലൈനിങ് പീസും മെയിൻ ഫാബ്രിക്കും രണ്ടും ജോയിൻ്റ് ആയി കിടക്കുന്നൊരു സ്റ്റിച്ച് ഉണ്ടാവും. ആ സ്റ്റിച്ചിങ് രണ്ട് പോർഷൻ്റെയും കറക്റ്റായിട്ട് വരത്തക്ക വിധത്തിൽ വെച്ചാൽ മാത്രമേ നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം നല്ല പോലെ ഫിനിഷായിട്ട് കിട്ടുള്ളൂ. കൂടെ തന്നെ നമ്മളിതാ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷായിട്ട് തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗങ്ങൾ സീം അലവൻസ് ഒക്കെ ഉള്ളിൽ പോകുന്ന വിധത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്ലീവും നമുക്ക് ഇതുപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമ്മളെ ആ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ടാണോ കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒരു തവണ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അതിനുശേഷം കറക്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രമേ നമ്മൾ രണ്ടാമതൊരു തവണ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. രണ്ട് പീസുകളുടെയും ഷോൾഡർ നമുക്ക് ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഭാഗങ്ങൾ ചേർന്ന് വരത്തക്ക വിധത്തിൽ വെച്ച് കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. രണ്ടിൻ്റെയും ഷോൾഡർ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്, തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ. ഇനി നമ്മളെ നെക്ക് എന്ത് ചെയ്യണം, നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതിനിപ്പോൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെക്ക് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്താലും അതങ്ങോട്ട് പുറമേക്ക് കാണൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മാത്രമല്ല ആ വെൽവെറ്റ് ഇങ്ങനെ പുറമേക്ക് പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊന്ന് ജസ്റ്റ് അവിടെ ഫിക്സ് ആക്കി കൊടുക്കാം. കറക്റ്റായിട്ട് റൗണ്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഭാഗം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ സ്ലീവ്ലെസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതേപോലെ ചിലപ്പോൾ ചെയ്തെടുക്കാറുണ്ട് അല്ലേ, ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തും കൂടെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നെക്ക് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ആക്കി കൊടുക്കുക. അതായത് പ്രസ് സ്റ്റിച്ച് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആം ഹോൾ ചെയ്തെടുക്കുക കേട്ടോ. കാരണം നെക്ക് നമുക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടണം. അതാണ് നമ്മൾ ഫ്രോക്കായാലും ഏത് ഡ്രസ്സായാലും നല്ല ഫിനിഷോട് കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നെക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആം ഹോൾ ഫിനിഷ് ആക്കാൻ പാടുള്ളൂ കേട്ടോ. നെക്കും കൂടെ ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതാ എക്സ്ട്രാ വന്നിട്ടുള്ള ആ ഒരു പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ. ഇതിനെ നമുക്കിനി കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കണം. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും പിന്നെ താഴെ ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളെ ഏകദേശം സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മളെ നെക്കായാലും ആം ഹോളായാലും ഒക്കെ. ഇനി നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാനും അങ്ങനെ ഉള്ള പണികൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്ലോത്തിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്തെ ക്ലോത്തുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ യോക്കിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി സ്ലീവിൻ്റെ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്തിനെ നാലാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനുശേഷം നമ്മളെ ആം ഹോള് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്ലീവ് നോർമൽ സ്ലീവ് അല്ല, ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് കുറഞ്ഞ രീതിക്ക് ഫ്രിൽസൊക്കെ വന്നിട്ടുള്ളൊരു സ്ലീവാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ഈ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് നമ്മളൊരു ചെറിയ പട്ട പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിടുത്ത് എന്ന് പറയുന്നത് ആറര ഇഞ്ചാണ്. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിങ്ങനെ ഓടിച്ചു പോയാലും നിങ്ങൾക്ക് ഈ ഒരു സ്ലീവിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ലൈനിങ് പീസിനെ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, ഫ്രില്ലൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മൾ ഓർഗൻസ ക്ലോത്തിൽ തന്നെ ആ ഒരു പീസിനെയാണ് ഇവിടെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം അതിൻ്റെ സെൻറ്റർ കാണുക, സ്റ്റിച്ച് ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സെൻറ്റർ കാണുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ രണ്ട് സെൻറ്ററുകളും ഒരുമിച്ച് വരത്തക്ക വിധത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു വെൽവെറ്റ് ക്ലോത്തിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ യോക്കിൻ്റെ നല്ല ഭാഗത്താണ് ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവിലും വെച്ച് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മളെ സ്ലീവ് നമ്മൾ ഇതിന്മേ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലും സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ നമ്മൾ സ്ലീവിൻ്റെ തയ്യൽ തുമ്പ് കാണാതെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ പഫ് സ്ലീവ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സാധാരണ സ്ലീവ് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നുമാണ് സ്റ്റാർട്ട് ചെയ്യുക അല്ലേ സ്റ്റിച്ചിങ്. ഇത് പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആംഹോളിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ കറക്റ്റായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വന്നതിന് ശേഷം ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, ഫ്രിൽസ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇനി നമുക്ക് ഇതുപോലെ രണ്ട് സ്ലീവുകളും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. രണ്ട് ഭാഗത്തെയും സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നമുക്ക് സ്ലീവിനെ ഇങ്ങനെ പുറമേക്ക് വെക്കണം. അപ്പോൾ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ലൈനിങ് പീസും ആം ഹോളും ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം ഈ ഭാഗത്തൊരു പിൻ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടെ നമ്മളതിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നോർമലായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഇടയ്ക്ക് നമ്മൾ കുത്തി വെച്ചിട്ടുള്ള ആ ഒരു പിന്നൊക്കെ നമുക്കൊന്ന് മൂവ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ സ്ലീവ് അതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നല്ലപോലെ വലിച്ചെടുക്കണം കേട്ടോ. വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടുണ്ടാവും ചിലപ്പോൾ, കാരണം നമ്മൾ പഫ് സ്ലീവ് ഒക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ക്ലോത്ത് ഉണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് നമ്മൾ നല്ല രീതിയിൽ ചെയ്തെടുത്താൽ നമുക്ക് സ്ലീവ് അലവൻസ് ഒക്കെ ഉള്ളിൽ പോകുന്ന വിധത്തിൽ കറക്റ്റായിട്ട് നീറ്റായിട്ട് തന്നെ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കിട്ടുന്നതാണ്. അങ്ങനെ ഇതാ കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോയിട്ട് നമ്മൾ സ്ലീവിനെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. അടുത്തതായിട്ട് ഇനി നമുക്ക് ബാക്ക് പോർഷനിൽ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് ആവും. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നത്. കാരണം ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇൻവിസിബിൾ സിബൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ കോട്ടൺ ലൈനിങ്ങും നമ്മളെ വെൽവെറ്റ് ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് പ്രസ് സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. ഈ പ്രസ് സ്റ്റിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് അറിയാം, നമ്മുടെ ക്ലോത്ത് നല്ല നല്ല രീതിക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ വെൽവെറ്റ് അല്ല നമ്മളെ കറക്റ്റ് ലെങ്ത്ത് എന്ന് പറയുന്നത് അല്ലേ, കറക്റ്റ് മെഷർമെൻറ്റ് നമ്മളെ കോട്ടൺ ആണ്. വെൽവെറ്റ് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുള്ള ഒരു പീസാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു സമയത്ത് നമ്മൾ കോട്ടനും നമ്മൾ വെൽവെറ്റ് ക്ലോത്തും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഫ്രണ്ട് പീസും അതുപോലെ ചെയ്തെടുക്കണം, ബാക്ക് പീസും നമുക്കതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ദാ യോക്ക് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ചെസ്റ്റ് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത് ആറര ഇഞ്ചാണ്. ആറ് ഇഞ്ച് മതി നമുക്ക് യോക്കിൻ്റെ ലെങ്ത്തായിട്ട്. പിന്നെ നമ്മൾ ഹാഫ് ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആറര ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നമുക്കൊരു സ്ട്രേറ്റ് ലൈന് കൊടുക്കാം. നമ്മൾ രണ്ട് ഇഞ്ചോളം സീം അലവൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു സീം അലവൻസിനെ ബാക്കി മാറ്റി വെച്ചതിന് ശേഷം ഹാഫ് ഇഞ്ച് മാത്രം മതി നമുക്ക് സീം അലവൻസ്. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഈ ഭാഗങ്ങളിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിതാ യോക്കിൻ്റെ താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് കേട്ടോ. അങ്ങനെ യോക്ക് പീസിൻ്റെ കംപ്ലീറ്റ് പണികളും ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ സ്കേർട്ട് പോർഷനിൽ നമ്മൾ കോട്ടൺ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കോട്ടൺ ലൈനിങ്ങിനെ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് കോട്ടൺ ലൈനിങ് നമ്മൾ വെറും രണ്ട് മീറ്റർ മാത്രമേ ഇതിലേക്ക് യൂസ് ആക്കുന്നുള്ളൂ കേട്ടോ. നോർമലായിട്ട് എങ്ങനെയാണോ ഫ്രില്ലിട്ട് എടുക്കുന്നത് അതേപോലെയാണ് നമ്മൾ കോട്ടൺ ലൈനിങ്ങിൽ ഫ്രില്ലിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്ററിലാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇരുപതര ഇഞ്ചാണ് നമുക്കിതിൻ്റെ സെൻറ്റർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം ഫുള്ളായിട്ട് ബേബിക്ക് ഫുള്ളായിട്ട് നിൽക്കുന്ന വിധത്തിലുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെൻറ്ററിൽ നിന്നും കട്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, നാല് മീറ്ററോളം കിട്ടുന്നതാണ്.
അങ്ങനെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സ്കേർട്ട് പോർഷനിലേക്ക് രണ്ട് പീസിനെ കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഇനി നമ്മൾ ക്രേപ്പ് ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രേപ്പ് ലൈനിങ്ങിൽ നമ്മൾ അംബർല ഫോൾഡിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെമി അംബർലയ്ക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ യോക്ക് എത്രയാണോ നമുക്ക് വരുന്നത് എന്നുള്ളത് നോക്കാം. അതായത് നമ്മളെ വേസ്റ്റ് റൗണ്ട് വേസ്റ്റ് റൗണ്ട് നമുക്ക് എത്രയാണോ കിട്ടുന്നത് എന്ന് നോക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി കൂടിപ്പോയാലും ഒരു കുഴപ്പമില്ല, ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാപ്പിൽ മെഷർ ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഇനി അതിൽ ഭയമാണ് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ യോക്ക് പോർഷൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ യോക്കിൻ്റെ ആ ഒരു ഭാഗം ഇത്തിരി കൂടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെറിയ രീതിക്ക് ഫ്രിൽസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് അമ്പർല അല്ല ചെയ്യുന്നത്, ലൈനിങ്ങിലാണ് നമ്മൾ അമ്പർല കൊടുക്കുന്നത്. അപ്പോൾ ഇത്തിരി കൂടിയാലും നമുക്ക് ഒരു കുഴപ്പമില്ല, ചെറിയ രീതിക്ക് ഫ്രിൽസ് ഇട്ട് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ യോക്ക് മെഷർ ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴേക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതും കൂടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ യോക്ക് മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ മുകൾ ഭാഗത്തെ ആ ഒരു അളവും കൂടെ കൂട്ടിയതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അംബ്രലേൻ്റെ ഷേപ്പ് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഒരു യോക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ വേരിയേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ മുകളിലത്തെ ഭാഗത്തു നിന്ന് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ അംബർല ലൈനിങ് ക്രേപ്പ് ലൈനിങ്ങിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് എലയൻ രൂപത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത്ത് കറക്റ്റായിട്ട് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ പകുതി കണ്ടുപിടിക്കണം. അപ്പോൾ അതിൻ്റെ പകുതി നമ്മൾ പതിനൊന്നര ഇഞ്ച് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റായിട്ട് തന്നെ നമുക്കിവിടെ പതിനൊന്നര ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇരുപത്തി മൂന്ന് ഇഞ്ച് സ്കേർട്ട് ലെങ്ത്തിന് നമ്മൾ എന്ത് ചെയ്തു, പകുതിയാക്കി കേട്ടോ. അങ്ങനെ പതിനൊന്നര ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ മാത്രമല്ല, നമ്മൾ ഈ ഫ്രോ ക്രേപ്പ് ലൈനിങ്ങിൻ്റെ മുഴുവനായിട്ട് നമ്മൾ ഈ പതിനൊന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുക്കണം. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേരിയേഷൻസ് ഒന്നും വരാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കറക്റ്റ് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ പതിനൊന്നര ഇഞ്ചിൽ നിന്നും മുകളിലേക്ക് നമുക്കൊരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതെന്തിനാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്നറിയോ? ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മളെ യോക്കുമായിട്ട് ജോയിൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്താണ്. നമ്മൾ യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തില്ലേ, അവിടെയാണ് നമ്മൾ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ടാമത്തെ പീസ് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് അവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിക്ക് പതിനൊന്നര ഇഞ്ച് ഫസ്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ അതൊന്ന് മുകളിലേക്കായിട്ട് അഞ്ചര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ലെയറിൻ്റെ താഴെ മറ്റൊരു ലെയർ വരുന്ന സമയത്ത് ഒന്നാമത്തെ ലെയർ ഇത്തിരി പഫി ആയിട്ട് നിൽക്കാനും അതേപോലെ തന്നെ നമ്മൾ സീം അലവൻസും പിന്നെ എന്താ പറയുക ഒന്നിൻ്റെ കുറച്ച് കയറി ഇറങ്ങിയൊക്കെ നിൽക്കാതിരിക്കാൻ വേണ്ടി നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിക്ക് മാർക്കിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കറക്റ്റ് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്താൽ മതി, അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എത്രത്തോളം മുകളിലേക്ക് വരണം എന്നൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത്. ഇനി പതിനൊന്നര ഇഞ്ചിലൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ഇതാ പതിനാറ് ഇഞ്ചിലും നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതെന്തിനാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവൂലേ? അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് പതിനാറ് ഇഞ്ചിലും പതിനൊന്നര ഇഞ്ചിലും ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇത് കറക്റ്റായിട്ടുള്ള ഒരു അളവാണ്. അതിൽ നിന്നും ഇനി നമുക്ക് എന്ത് ചെയ്യണം, തയ്യൽ തുമ്പും കൂടെ കൂട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ മെയിൻ പീസിനായിട്ട് ഓർഗൻസ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഓർഗൻസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഒതുങ്ങാത്തൊരു ക്ലോത്താണ് കേട്ടോ. നല്ലപോലെ നമ്മൾ പിൻ ചെയ്തിട്ട് വേണം മാർക്കിങ്ങുകളും കട്ടിങ്ങുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഫ്രോക്ക് നല്ല വൃത്തിയിൽ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓർഗൻസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പിന്നും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കരുതി വെക്കുക കേട്ടോ. ഈ രണ്ട് ലെയറുകളും നമുക്ക് രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് അംബർല ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ എങ്ങനെയാണോ ഫ്രില്ലിട്ട് എടുക്കുന്നത് ആ ഒരു രീതിക്കും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇതിൽ ഫ്രിൽസ് ഇട്ട് എടുക്കുന്നത്. കാരണം അത്യാവശ്യം നല്ലപോലെ പഫിയായി കിടക്കുന്നതെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടേക്ക് നോർമലായിട്ടുള്ള ഫ്രില്ലാണ് കൊടുക്കുന്നത്. അംബർല ആകുമ്പോൾ താഴെ ഭാഗം നല്ലപോലെ വിടർന്ന് നിൽക്കും, മുകൾ ഭാഗത്ത് നല്ല ഒതുങ്ങിയായിരിക്കും നിൽക്കുക. പക്ഷേ ചെസ്റ്റിൻ്റെ അവിടെയും അത്യാവശ്യം പഫിയായിട്ട് നിൽക്കണം എന്ന് കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം നമ്മൾ നോർമലായിട്ടുള്ള ഫ്രില്ലാണ് ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലപോലെ നമ്മൾ പിൻ ചെയ്തെടുത്തതിന് ശേഷം മുകളിലുള്ള തേരുവശം കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ലെയർ പതിനൊന്നര ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ഹാഫ് ഇഞ്ച് മുകൾ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ നമ്മളൊരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഭാഗം നമ്മൾ റോൾ ഹെം വെച്ചിട്ട് ചെയ്യുകയാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വൺ ഇഞ്ചോളൊന്നും ആവശ്യമില്ല, പക്ഷെ നമ്മൾ വൺ ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പതിനൊന്നര ഇഞ്ചിൻ്റെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ലെയറാണ്. ഫസ്റ്റ് ലെയറിലേക്ക് നമ്മൾ പതിനൊന്നര ഇഞ്ചിൽ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്കുള്ള ലെയറാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് നമ്മൾ രണ്ടാമത്തെ ലെയർ രണ്ടാമത്തെ ലെയർ നമ്മൾ പതിനാറര ഇഞ്ചും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ സീം അലവൻസും കൂടെ ചേർത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സെക്കൻഡ് ലെയർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് അത്രയും ക്ലോത്ത് പോരാ, കുറച്ചും കൂടി ക്ലോത്ത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ രണ്ട് മീറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് രണ്ട് പീസായിട്ടാണ് നമ്മൾ പതിനേഴ് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുന്നത്. പതിനാറര ഇഞ്ചാണ്, അതിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് കൂടി ചേർത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു ക്ലോത്ത് ഇടാ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ അഞ്ചര ഇഞ്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്തിൽ വേണമെങ്കിൽ അഞ്ചര ഇഞ്ച് കൂട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. മാർക്കിംഗ് അടയാളപ്പെടുത്താതെ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റ് ടൈം ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഇത്തിരി ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ യോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഷിഫ്റ്റ് നെറ്റാണ് കേട്ടോ. ഷിഫ്റ്റ് നെറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതുപോലെ ആകെ ഒരു ഒരു മീറ്റർ മാത്രമാണ് കസ്റ്റമർ നമുക്ക് ഷിഫ്റ്റ് നെറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ കൊണ്ട് തന്നതാണ് കേട്ടോ ക്ലോത്ത് കാര്യങ്ങൾ മുഴുവനായിട്ട്. അപ്പോൾ നമുക്കതിൽ കൂടുതൽ ഓപ്ഷനൊന്നുമില്ല. തന്നിട്ടുള്ള ഈ ഒരു ഷിഫ്റ്റ് നെറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു സ്കേർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഷിഫ്റ്റ് നെറ്റിൽ ആറ് ഇഞ്ച് വിടുത്തുള്ള പീസുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. എത്രത്തോളം ആറ് ഇഞ്ച് കിട്ടുന്നുണ്ടോ അത്രത്തോളം നമ്മൾ ഇതിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മൂന്ന് പീസാണ് ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഈ മൂന്ന് പീസിനെ നമുക്കിതാ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കോട്ടൺ ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷിഫ്റ്റ് നെറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോട്ടൺ ലൈനിങ്ങിൻ്റെ താഴെ ഭാഗത്ത് നിന്നും ഒരു എട്ടര ഇഞ്ചോളം നമ്മൾ കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു മാർക്കിങ്ങിൽ വേണം നമ്മൾ ഷിഫ്റ്റ് നെറ്റ് ഫ്രില്ലിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണോ ഫ്രില്ലിട്ട് എടുക്കുന്നത് ആ ഒരു രീതിക്കാണ് ഇത് നമ്മൾ ഇതിൽ ഫ്രില്ലിട്ട് എടുക്കുന്നത്. ഷിഫ്റ്റ് നെറ്റ് അത്യാവശ്യം കുറവായത് കൊണ്ട് തന്നെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഫ്രിൽസ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. കാരണം ഈ ഒരു ഒരു മീറ്ററിൻ്റെ ഷിഫ്റ്റ് നെറ്റ് നമ്മൾ ഫുള്ളായിട്ട് ഈ രണ്ട് മീറ്ററിൻ്റെ കോട്ടൺ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് മാത്രമേ ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഷിഫ്റ്റ് നെറ്റൊക്കെ അത്യാവശ്യം പൊങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ നമ്മൾ യൂസ് ആക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വെച്ചിട്ട് മുഴുവനായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പീസുകളായിട്ടാണല്ലോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പീസ് ഒന്നിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പീസ് തീരാറാവുന്ന സമയത്ത് മറ്റേ പീസ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ക്രേപ്പ് ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഓർഗൻസ മെറ്റീരിയൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ രണ്ടാമത് പതിനൊന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ വെച്ചല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആറര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തു അല്ലേ, ആറ് ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ രണ്ടാമത്തെ ലെയറാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോത്തിനെ മുഴുവനായിട്ട് ഒന്ന് എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉൾക്കൊള്ളിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്തെടുക്കുന്നത് രണ്ടാമത്തെ ലെയറാണ്. രണ്ടാമത്തെ ലെയറിൽ നമ്മൾ ഇതുപോലെ ഇതാ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ലൈനിലൂടെ ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ഇതാ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഓർഗൻസിനെയും അതേപോലെ തന്നെ നമ്മളെ ലൈനിങ്ങിനെയും ഒക്കെ നമ്മളൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടല്ലേ കിടക്കുക, അപ്പോൾ അതിനെ നമ്മളൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ എല്ലാതും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തെ ലെയറിൽ മുഴുവനായിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ഇതാ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ യോക്കുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുന്ന ഭാഗമല്ലേ, ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്.
ഈ ഒരു ഓർഗൻസ മെറ്റീരിയൽ ഫ്രിൽസ് ഇട്ടെടുക്കൽ ആദ്യം തന്നെ നമ്മൾ ഫ്രിൽസ് ഇട്ടെടുത്തതിന് ശേഷം പിൻ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ള രീതികൾ ആ ഒരു രീതിക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടെ ഫ്രിൽസുകളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫസ്റ്റ് ലെയർ നമ്മൾ ഫ്രിൽസ് ഇട്ടെടുത്തതിന് ശേഷം ക്രേപ്പ് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതാ യോക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, ഒന്നിൻ്റെ താഴെയായിട്ടാണ് രണ്ടാമത്തെ ലെയർ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഇതേ രീതിക്ക് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ മാർക്കിങ്ങുകളൊക്കെ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ക്രേപ്പ് ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മളെ യോക്കും കൂടെ ഒന്ന് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫ്രോക്കിൻ്റെ ഏകദേശ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കോട്ടൺ ലൈനിങ് കൂടെ ഇതിൽ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് സ്റ്റിച്ചിങ്ങൊക്കെ എവിടെയെങ്കിലും പുറമേക്ക് കാണുന്നുണ്ടോ, വൃത്തിയായിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ കോട്ടൺ ലൈനും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ താഴെ താഴെ ഭാഗത്ത് രണ്ട് ലെയറുകളുടെയും താഴെ ഭാഗത്തൊന്ന് റോൾ ഹാൻഡ് പോട്ട് വെച്ചിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് പണികളും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നെക്കിൽ നമ്മൾ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ നല്ല ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ വള്ളിയൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ ഫ്രോക്കൊക്കെ ആർക്കെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കൂടെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക.